അതെ, ഇന്ന് പത്താമുദയമാണ് കേട്ടോ. ചെറിയ മക്കൾ കേൾക്കുന്നവർക്കൊന്നും അറിയണ്ടാവില്ല ഇത് എന്താണ് ചേച്ചി പത്താമുദയം എന്ന് പറഞ്ഞാൽ. പത്താമുദയം എന്ന് പറഞ്ഞാൽ വിഷു കഴിഞ്ഞിട്ടുള്ള 10-ാമത്തെ ദിവസം, മേടം 1 കഴിഞ്ഞിട്ട് ഉള്ള 10-ാമത്തെ ദിവസം, മേടം 10. അത് ആ സമയത്താണ് പല അമ്പലങ്ങളിലും പല രീതിയിലുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വന്നിട്ട് എന്തെങ്കിലും ഒരു ചെടി നടണം ഈ പത്താം ഉദയത്തിൻ്റെ അന്ന്. നിങ്ങൾക്ക് ഇനിയും സമയമുണ്ടല്ലോ, പെട്ടെന്ന് 4:30 5 മണിയായിട്ടുള്ളൂ. വേഗം പോയിട്ട് ഒരു ചെടി കുത്തി നടൂ കേട്ടോ. രാവിലെ ഇടേണ്ടതായിരുന്നു, സോറി. അറിയാവുന്നവരൊക്കെ ചെയ്തതാണ്. കാരണം വിത്തൊക്കെ വിതയ്ക്കണതൊക്കെ ഈ സമയങ്ങളിലേക്കാണ്. പിന്നെ സർപ്പക്കാവൊക്കെ ഉള്ള വീടുകളൊക്കെ ഇല്ലേ, അവിടെ സർപ്പത്തിന് കൊടുക്കുന്നതും ഈ സമയത്താണ്. ഞങ്ങളുടെ വീട്ടിലൊരു സർപ്പക്കാവ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. എന്താ പറയുക, അവിടെ ഇങ്ങനെ ചിത്രകൂടം എന്ന് പറഞ്ഞിട്ട് ഒരു വെട്ടുകല്ല്, നിങ്ങൾക്ക് ആ റെഡ് സ്റ്റോൺ അറിയത്തില്ലേ, ലാറ്ററൈറ്റിൻ്റെ റെഡ് സ്റ്റോൺ ഇങ്ങനെ നേരെ വെച്ചിട്ടുണ്ടാവും, പിന്നെ അതിങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതാണ് ചിത്രകൂടം. അതൊരു സങ്കല്പമാണ്. സൗത്ത് വെസ്റ്റ് കോർണറിൽ വലിയ പറമ്പുകളുടെയൊക്കെ നോക്കിക്കോളൂ നിങ്ങൾ, സൗത്ത് വെസ്റ്റ് കോർണറിലാണ് അത് വെക്കുക. എന്താണെന്നറിയോ, പണ്ടൊക്കെ അതിൻ്റെ അടിയിലാണ് നിധി കുഴിച്ചിടുക കാരണന്മാർ. എന്നിട്ട് പാമ്പുകളുണ്ടാവും ആ കാവിലേക്ക്. അപ്പോൾ ആരും അത് മോഷ്ടിക്കാൻ ചെല്ലില്ലല്ലോ പാമ്പ് കടിക്കുന്ന ഓർത്തിട്ട് എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ ഉള്ളതാണാവോ? ഇപ്പോൾ പോയി കുഴിച്ച് നോക്കിയാൽ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ കുഴിച്ചപ്പോൾ ഒന്നും പാലയൊക്കെ ഉണ്ടായി, പാലമരമൊക്കെ, പക്ഷെ ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പം അത് പറഞ്ഞു എന്ന് മാത്രം. ഒരു ചെറിയ നമ്മളുടെ പൈതൃകമൊക്കെ എല്ലാവരും അറിയണത് നല്ലതല്ലേ, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. സോ എല്ലാവർക്കും ധൈര്യം ഉണ്ടാവില്ലേ ആ കാവൊന്ന് വെട്ടി തെളിക്കാനൊക്കെ ആയിട്ടേ. അപ്പോൾ പത്താമുദയത്തിൻ്റെ അന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നല്ലതാണെന്ന് പറയും. അപ്പോൾ നിങ്ങളൊരു മുല്ലച്ചെടിയെങ്കിലും നടൂ. എനിക്കിവിടെ ഇരുന്ന് പറയാനേ നിവൃത്തിയുള്ളൂ. ഓക്കെ, സോ എൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്, ഇന്ത്യൻ നമ്പറാണ്, ഞാൻ എടുക്കില്ല എന്തായാലും. കാരണം അത് ഇടയ്ക്ക് ഞാൻ മറന്നു പോകും ഓഫ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിക്കും, പക്ഷേ I can't take it, afford to take എന്ന് പറയണത് ശരി. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ താരിഫ് കയറുവേ നമ്മൾ റോമിങ്ങിൽ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എടുക്കാറില്ല. അതത്ര വലിയ ഇമ്പോർട്ടൻറ്റ് കോളാണെങ്കിലും അവർക്ക് നമ്മൾ ഇതിനകത്ത് വിളിച്ചോളുമല്ലോ. സോ പത്താമുദയത്തിൻ്റെ അന്ന് തന്നെ ഞാൻ വേറൊരു കാര്യവും പറയാം. നിങ്ങളിന്ന് റീഡിങ് ഹാബിറ്റ് തുടങ്ങണം കേട്ടോ. റീഡിങ് ഹാബിറ്റ്, ദാ ഈ ബുക്ക് വാങ്ങിച്ച് തുടങ്ങിക്കോളൂ. My Angelina a Brit or an Indian. എല്ലാവർക്കും അറിയില്ലേ ഇത് ഞാൻ എഴുതിയ ബുക്കാണെന്ന്? കണ്ടോ ഇതിൻ്റെ കവറൊക്കെ കണ്ടോ? ഇത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വേൾഡ് ബുക്ക് ഡേ ആണ്. വേൾഡ് ബുക്ക് ഡേ നമ്മുടെ ഷേക്സ്പിയർ മരിച്ച ദിവസമാണെന്ന് പറയുന്നത് ഏപ്രിൽ 23-ന്. അതിന് വേണ്ടിയിട്ട് ആ സമയത്താണ് യുനെസ്കോ ഒരു ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചപ്പോൾ അന്നാ ഇത്രയും നല്ല ഒരു വലിയ ആളുകളുടെയൊക്കെ നോക്കിയെടുക്കുന്നതല്ലേ നല്ലതെന്ന് പറഞ്ഞ് ഡെത്ത് ഡേ ആണ് കിട്ടിയത് ഏപ്രിലിൽ. സോ അതാണ് വേൾഡ് ബുക്ക് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഞാൻ ഈ വർഷത്തെ ബുക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് എനിക്കിഷ്ടപ്പെട്ട, അതായത് 2024 മുതൽ ഞാൻ ഇഷ്ടപ്പെട്ട് കൊണ്ട് നടക്കുകയാണ്, the wealth money can't buy.
അന്ന് ഞാൻ കാണിച്ചു തന്നിരുന്നു, കുറേ പേര് കണ്ടു റോബിൻ ശർമ്മയുടെ. ഇതിനകത്ത് പൈസ കൊണ്ട് കിട്ടാത്ത കുറേ വെൽത്തുകൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ പല പ്രാവശ്യം പല ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എൻ്റെ റീൽസിലൊക്കെ ഉണ്ട്. വെൽത്ത് മണി കൗണ്ട് ബൈയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, എന്ത് തരം വെൽത്തുകളാണ് നമ്മൾ സൂക്ഷിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അതൊരു കാര്യം. സോ ഈ യുനെസ്കോ തന്നെ ഓരോരോ സൈറ്റ് തിരഞ്ഞെടുക്കും അത്രേ, വേൾഡ് ബുക്ക് ക്യാപിറ്റലായിട്ട് ഓരോ വർഷവും കേട്ടോ. ഈ വർഷത്തെ ബ്രസീലിലാണ്. ബ്രസീലിൽ റിയോ ഡി ജനീറോ കുറേ പേർക്ക് അറിയായിരിക്കും, ഫുട്ബോൾ പ്രാന്തന്മാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കാരണം അവിടെ ഒരു പ്രാവശ്യം മോഹൻലാൽ ഫുട്ബോൾ ഫൈനൽ കാണാൻ പോയത് വേൾഡ് കപ്പ്. അപ്പോൾ മറ്റേ ക്രൈസ്റ്റ് the റിഡീമറിനെയൊക്കെ കാണിച്ചത് ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക് അല്ലേ? 2 വർഷം കഴിഞ്ഞ പ്രാവശ്യത്തെ വേൾഡ് കപ്പ്, ഈ ഖത്തറിന് മുമ്പുണ്ടായിരുന്ന വേൾഡ് കപ്പ് അവിടെയായിരുന്നു. അപ്പോൾ ഈ വർഷത്തെ വേൾഡ് ബുക്ക് ക്യാപിറ്റൽ അവിടെയാണെന്ന് പറയുന്നു. ഓരോ വർഷവും വേറെ വേറെ സ്ഥലങ്ങളിലാണ് തിരഞ്ഞെടുക്കുക. അടുത്ത വർഷത്തെ ഞാൻ വായിച്ചു നോക്കി, മൊറോക്കോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത്രേ. അവിടെ എന്തെങ്കിലുമൊക്കെ ബുക്സിൻ്റെ എന്തെങ്കിലും എക്സിബിഷനോ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. ബുക്ക് പ്രേമികൾക്ക് അറിയാൻ പറ്റും അല്ലേ? അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്. ശരി, അപ്പോൾ നമ്മളുടെ ആസ് യൂഷ്വലുള്ള കഥയിലേക്ക് വരട്ടെ. എന്ത് കഥയാണ് ഇന്ന് പറയാൻ പോകുന്നതെന്ന്. ഇന്നത്തെ കഥ പ്രോപ്പർട്ടി. 2-3 പേരെ ഇതിൻ്റെ അടിയിൽ എന്നോട് അഡ്വൈസായിട്ടും ചോദിച്ചു, കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ചോദിച്ചത്. ഒരു പ്രോപ്പർട്ടി ഉണ്ട് അവർക്ക്, അവരുടെ അച്ഛനും അമ്മയ്ക്കും കൂടെ ആയിരിക്കണമല്ലോ. ഒരു പ്രോപ്പർട്ടി ഒരു 2 കോടി വർത്താണ് ഇപ്പോൾ ഈ നിലവിലുള്ള ഇതിൽ. ഇവരെ കല്യാണം കഴിച്ച് വിട്ട ആ സമയത്ത് 50 പവനാണ് കൊടുത്തിരുന്നത്, 15 വർഷം മുമ്പെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ആ 50 പവൻ കൊടുത്ത് വിട്ടതല്ലാതെ ഇവർക്ക് വേറെ ഒന്നും അച്ഛനും അമ്മയൊന്നും കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്നത്, ബ്രദറും അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യുന്ന ആളൊന്നുമല്ല, ബ്രദറും മാരീഡാണ്, അച്ഛൻ തന്നെ പ്രോപ്പർട്ടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നു. അപ്പോൾ അതിൻ്റെ കൃത്യം പകുതിയല്ലേ തരേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നോക്കൂ, ഈ 50 പവനും ഈ അച്ഛൻ തന്നെ തന്നതല്ലേ, അപ്പോൾ അതിന് ആ സമയത്ത് ബ്രദറിനൊന്നും കൊടുത്തിട്ടില്ല അല്ലേ, അപ്പോൾ ആ 50 പവൻ്റെ വാല്യൂ കഴിച്ചിട്ട് വേണം നിങ്ങൾ ഇതിൽ ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചത്, അന്ന് തന്നില്ലേ 50 പവൻ തന്നപ്പോൾ എത്ര രൂപ ഉണ്ടാവും, ആ വാല്യൂ ഇല്ലേ കഴിക്കേണ്ടതെന്ന്. ആലോചിച്ച് നോക്കൂ, കോമൺ സെൻസോടുകൂടി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഇന്നത്തെ പ്രോപ്പർട്ടി വാല്യൂ ആണ് നിങ്ങൾ വീടിനും പറമ്പിനും ഒക്കെ എടുക്കുന്നത്. അന്നത്തെ പ്രോപ്പർട്ടി വാല്യൂ ആണോ നിങ്ങൾ എടുക്കുന്നത്? അല്ലല്ലോ, ഇന്നത്തെ പ്രോപ്പർട്ടി വാല്യൂ അല്ലേ. അപ്പം ഇന്നത്തെ പ്രോപ്പർട്ടി വാല്യൂ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തത്തുല്യമായ ഇന്നത്തെ ഗോൾഡ് റേറ്റും കൂടെ എടുത്തിട്ട് മൈനസ് ചെയ്യാം. ചില സമയങ്ങളിൽ എന്താ സംഭവിക്കുകയെന്നറിയോ, ഈ ഗോൾഡ് എപ്പോഴും ഒന്നും ഇങ്ങനെ ഉയർന്നു നിൽക്കില്ല. ചില സമയത്ത് പ്രോപ്പർട്ടി ഉയർന്നു പോയിട്ടുണ്ടാകും. അത് അവർ വിൽക്കാനും പോണില്ല, അവർ താമസിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വിവാഹ സമയത്ത് തന്നെ ഒരു ഉടമ്പടി ആക്കുന്നതായിരിക്കും നല്ലത്. എന്ന് പറഞ്ഞാൽ അച്ഛൻ പറയുക, ഇത് ഇങ്ങനെയാണ്, നിനക്ക് ഇത്രയും തന്നതുകൊണ്ട് എൻ്റെ കാലശേഷം വീടും ഇതും ഞാൻ ഈ മക്കൾക്ക്, ആൺമക്കൾക്ക് കൊടുക്കുകയാണ്. ആ കൊടുക്കുമ്പോൾ അവർ ഒരു തുക നിനക്ക് എന്താണ് തരേണ്ടതെന്ന് വേണമെങ്കിൽ അച്ഛന് തീരുമാനിക്കാം. ഈ തന്നേക്കുന്ന ആ ഗോൾഡിൻ്റെ വില കഴിച്ചിട്ട് നിങ്ങൾ കൊടുക്കണം എന്ന് പറയും. ചില പ്രോപ്പർട്ടീസിന് ആ ഗോൾഡിൻ്റെ വിലയുടെ 1/3 പോലും ഉണ്ടാവില്ല, അറിയോ? അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. എന്നിട്ടും സിസ്റ്റേഴ്സ് വന്ന് ബ്രദേഴ്സിനോട് ചോദിക്കുന്നു. അത് എന്തൊരു അപമര്യാദയാണ്, നിങ്ങൾ ആലോചിക്കൂ. ബ്രദേഴ്സിനൊന്നും കിട്ടുന്നില്ലല്ലോ. എൻ്റെ കല്യാണ സമയത്ത് എൻ്റെ ബ്രദറിന് 17-18 വയസ്സേ ഉള്ളൂ, 18 ആയിട്ടില്ല. ആ സമയത്ത് അവനതൊന്നും നോക്കുന്നുണ്ടാവില്ലല്ലോ, എനിക്ക് എത്ര പവൻ തന്നു, എനിക്ക് കാറ് മേടിച്ചു തന്നു, അതെല്ലാം അച്ഛനല്ലേ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം അപ്പോൾ അവൻ അതിനകത്തൊന്നും കൊടുക്കുന്നില്ലല്ലോ. പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ അവൻ്റെ വിവാഹം കഴിഞ്ഞു, അവന് ബിസിനസ് ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് അച്ഛൻ മകനെ സഹായിക്കുമല്ലോ, ഒബ്വിയസ്ലി അങ്ങനെയല്ലേ ചെയ്യുക. അപ്പം മകന് ഇത്ര പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഞാൻ അതിനകത്ത് പോയിട്ട് എനിക്കിത് തരണം അങ്ങനെ പറയാൻ പാടില്ലല്ലോ. എനിക്ക് തന്നതിൽ കഴിച്ച് ഉണ്ടെങ്കിലല്ലേ ഞാൻ ചോദിക്കാൻ പാടുള്ളൂ. അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. അത് ഈ പറഞ്ഞ ആൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. അവർ കേൾക്കുന്നുണ്ടാവും, എപ്പോഴും എന്നെ കേൾക്കുന്നവരാണ്. അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ ഇന്നത്തെ സമയത്താണെങ്കിൽ ഇപ്പോൾ 35-40 ലക്ഷം രൂപ വേണം ഒരു 50 പവൻ മേടിക്കണേ. 40 ലക്ഷം എന്തായാലും വേണം. ഇപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഏപ്രിൽ 23, 2025. പ്രോപ്പർട്ടിയുടെ വില 2 കോടിയാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ 45-50 ലക്ഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അതായത് 2 കോടിയുടെ property divided into 2, 1 1 crore each. അപ്പോൾ 1 ക്രോർ ബ്രദറിനുള്ളതാണെന്നുള്ളതായല്ലോ. ഇതിനകത്ത് 50 ലക്ഷം നിങ്ങൾക്ക് ഓൾറെഡി തന്നു എന്നാണല്ലോ കൺസെപ്റ്റ്. കാരണം നിങ്ങളുടെ കയ്യിൽ 50 പവൻ ഉണ്ടാവണമല്ലോ. ഉണ്ടാവില്ല, ഇല്ല നിങ്ങൾ കളഞ്ഞു, നിങ്ങളുടെ ഹസ്ബൻഡ് ദൂർത്തടിച്ചു, അതൊന്നും നമ്മളെ വിഷയമല്ലല്ലോ, അല്ലേ? ചിലർ അങ്ങനെയാണ്, ചില അമ്മമാരും അങ്ങനെയുണ്ട്. അയ്യോ എൻ്റെ മകൾക്ക് ഇത്രയും വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറ്റിയാലോ, ഒന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അവൾക്ക് ഇതെങ്കിലും ഉണ്ടാവണ്ടേ. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല നിങ്ങൾ. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ മകൾക്ക് ഒരു ഉയർച്ച ഉണ്ടാവില്ല. പിന്നെ അവരങ്ങനെ ആ ഒരു ഇതിൽ കിടക്കും. അയ്യോ അയ്യോ എപ്പം നോക്കിയാലും ഈ അമ്മയ്ക്ക് ആകുലതയാണ്. അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? അതിനെ അങ്ങ് വിട്ടേക്കണം. ആ കുട്ടി പഠിപ്പിച്ചു, നല്ലപോലെ ജോലി ചെയ്യുന്നു, അവരുടെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നു, അവർ കുട്ടികളാവുന്നു, അങ്ങനെ അങ്ങ് ജീവിച്ചു. ഇത് അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം എനർജി is created. പലപ്പോഴും പലരോടും ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ കിട്ടുന്ന ചെറിയ ഒരു എമൗണ്ടിന് പകരം അവിടെ വലിയ വലിയ നഷ്ടങ്ങളായിരിക്കും സംഭവിക്കുന്നത്. അത് ആരും ശ്രദ്ധിക്കുന്നില്ല. ഇതിനെയൊക്കെയാണ് നമ്മൾ പറയുന്ന കർമ്മ എന്ന് പറയുന്നത്. ഈ കർമ്മ ഉണ്ടല്ലോ, അമ്മ വിചാരിച്ചാലും അച്ഛൻ വിചാരിച്ചാലും മാറ്റാൻ പറ്റില്ല. അപ്പോൾ എന്തുമാത്രം നമുക്ക് തരാൻ, അല്ലെങ്കിൽ ഓരോ അരിമണിയിലും ഓരോരുത്തരുടെ പേരെഴുതിക്കൊണ്ടാണ് വെച്ചിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ബൈബിൾ വാക്യം. അതിൽ ആ വാക്യം നിങ്ങളൊന്ന് എപ്പോഴും എപ്പോഴും മനനം ചെയ്യൂന്നേ. നിങ്ങൾക്കുള്ളത് നിങ്ങളിലേക്ക് തന്നെ വരും. അത് വേറെ ഒരു പറവയ്ക്കും കൊത്തി തിന്നാൻ പറ്റില്ല, അല്ലേ? That's what holy scriptures tell us, അല്ലേ? വേൾഡ് ബുക്ക് ഡേ ആണ്. ബൈബിളിനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ? ബൈബിളല്ലേ ഏറ്റവും കൂടുതൽ ആൾ വിറ്റഴിക്കപ്പെടുന്ന ഗ്രന്ഥം. അത് കഴിഞ്ഞ് ഖുറാനാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ കേട്ടോ. യുനെസ്കോ ഇങ്ങനെ കുറേ എന്താ ബുക്സിനെ, വേൾഡ് വൈഡായിട്ടുള്ള ബുക്കുകളെ ലൈബ്രറിയിലേക്ക്, അവരുടെ നോളജ് ലൈബ്രറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇപ്പോൾ ഇതിനു മുമ്പ് തുളസി ദാസ് എഴുതിയ രാമചരിതമാനസം ഇതൊക്കെയുണ്ട്. ഈ സ്ക്രിപ്റ്റേഴ്സൊക്കെ അതിലുള്ളതാണ് കേട്ടോ. ഭഗവത്ഗീതയും പിന്നെ നാട്യശാസ്ത്രവും ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് ഭരതനാട്യമൊക്കെ പഠിക്കുന്നവർക്ക് അറിയാൻ പറ്റും. നാട്യശാസ്ത്രം ഭരതമുനി എഴുതി. അത് ഭയങ്കര എന്താ പറയുക, ഒരു അച്ചീവ്മെൻറ്റ് പോലെയാണ് ഇന്ത്യക്ക്, ഭാരതത്തിനൊരു നല്ല പേര്. പഴയ സ്ക്രിപ്റ്റേഴ്സൊക്കെ അപ്പോൾ യുനെസ്കോയിൽ അവർ പ്രിസേർവ് ചെയ്യും. അതിന്റെ ഇടയിൽ പറഞ്ഞെന്നുള്ളൂ, ബുക്ക് ഡേ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറയുന്നതാണ്. അടുത്ത ഒരു കാര്യം ഞാൻ പറയുന്നത്, ദേഷ്യം തോന്നരുത് ആർക്കും കേട്ടോ. ഇപ്പം ഒരു 3 മക്കൾ തന്നെ ഇരിക്കട്ടെ. 3 മക്കളിൽ ഒരാൾക്ക് വളരെ കുറഞ്ഞു പോയി, എന്ത് സാമ്പത്തികം. അങ്ങനെ കുറഞ്ഞു പോയപ്പോൾ ഈ 3 പേർക്കും കൂടി 30 30 30 ലക്ഷം എന്ന് വയ്ക്കാതെ 90 ലക്ഷത്തിന്റെ ഒരു പ്രോപ്പർട്ടിയാണ് ആ അച്ഛനും അമ്മയ്ക്ക് ഇനി ഉള്ളതെങ്കിൽ ഈ കുറഞ്ഞു പോയ ആൾക്ക് പകുതിയും കൊടുത്തിട്ട്, അതായത് പകുതിയും അവർക്ക് കൊടുക്കണം, കാരണം അവർക്കില്ല. അത് കാരണം നല്ലപോലെ പഠിച്ച് നല്ല ജോലി ചെയ്ത മറ്റ് 2 പേർക്ക് കുറച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് അച്ഛനമ്മമാർ ഒരിക്കലും അങ്ങനെ കാണിക്കാൻ, അങ്ങനെ ഈവൻ ഔട്ടാക്കാൻ നോക്കരുത്. എന്താന്ന് പറയട്ടെ, ഈ സിബ്ലിങ്സ് തമ്മിലൊരു റൈവൽറി വരും. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ, അവന് കൂടുതൽ കൊടുത്ത്, അപ്പം നമ്മളും പഠിക്കാതിരുന്നാൽ മതിയായിരുന്നു. നമ്മളും അച്ഛനും അമ്മയ്ക്കും മാസം മാസം ഭക്ഷണത്തിനുള്ളത് അയച്ചു കൊടുക്കുന്നത് നമ്മളാണ്, എന്നിട്ട് അവന് കൂടുതൽ കൊടുത്തു, അങ്ങനെ ഒരു തോന്നൽ വരും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ഇതിൽ വെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഏട്ടനോ ചേച്ചിയോ അനിയത്തിയോ ആരെങ്കിലും ഒരാൾ ഏറ്റവും വെൽത്തിയസ്റ്റ് ആയിട്ടുള്ളവർ മാഗ്നാനിമസ്ലി പറയുക, ദാ നിങ്ങളിതെടുത്തോളൂ, നിങ്ങൾക്ക് ഇത്രയും ഇല്ലായ്മ ഉള്ളതല്ലേ, അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇല്ലേ ഈ സിബ്ലിങ്സ് തമ്മിൽ ഒരു റൈവൽറിയും ഉണ്ടാവില്ല. അച്ഛനും അമ്മയ്ക്കും 3 പേരുടെ മുമ്പിലും അച്ഛൻ ഞങ്ങൾ ഈക്വലായിരുന്നു എന്ന് പറയാം. പിന്നെ ഈ എന്താ പറയണേ, കൊടുത്ത് ആ ചേട്ടനില്ലേ, ഇപ്പം വിട്ടു കൊടുക്കുന്ന ചേട്ടനോ ചേച്ചിയോ ആർക്കാണെങ്കിലും അവർക്കൊരു മനസ്സിന് എന്തൊരു തൃപ്തിയായിരിക്കും എന്നറിയോ? ഞാൻ എന്റെ ബ്രദറിന് വേണ്ടി അങ്ങനെ ചെയ്തു, ഞാൻ എന്റെ സിസ്റ്ററിന് വേണ്ടി അങ്ങനെ ചെയ്തു, അങ്ങനെ ആ ഒരു തൃപ്തി വരികയും ചെയ്യും. അവർ തമ്മിലുള്ള ബോണ്ടിങ് വർദ്ധിക്കും. അതല്ല മറ്റേ പാട് ചെയ്യുകയാണെങ്കിൽ, പറയുന്ന 3 പേരിൽ ഒരാൾക്ക് കൂടുതൽ അങ്ങ് കൊടുത്തിട്ട് അവരെ ഇനിയും പോഷിപ്പിച്ചുകൊണ്ടിരിക്കാനാണ് മാതാവും പിതാവും ശ്രമിക്കുന്നതെങ്കിൽ മറ്റു 2 പേർക്ക് അച്ഛനമ്മമാരോട് ഒരു ചെറിയ ഒരു അടുപ്പക്കുറവുണ്ടാകും, ഒരു ഇഷ്ടക്കുറവുണ്ടാകും. മനുഷ്യനല്ലേ, എത്രത്തോളം നന്മ നമ്മൾ വിതറാൻ ശ്രമിച്ചാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളുടെ മനസ്സിനെ ബാധിച്ചേക്കും. നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന്? ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ ഞാനതിട്ടപ്പോൾ കുറേ പേര് വന്നിങ്ങനെ പറഞ്ഞു, അതിൽ ഒരു സിസ്റ്റർ ആക്ക് ഒട്ടും ഇല്ല, ഒരു സിസ്റ്ററിന് നല്ലോണം ഉണ്ട്, അപ്പോൾ ആ ഇല്ലാത്ത സിസ്റ്ററിനല്ലേ ആ വീട് കൊടുക്കേണ്ടത്, അവർക്കെല്ലാം ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ എന്താണ്, നന്നായി പെർഫോം ചെയ്തൊരു പെനാൽറ്റി ആയിട്ട് വരൂലേ? ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണോ വേണ്ടത്? അങ്ങനെയല്ല. രണ്ടുപേരും തുല്യമായിട്ട് എടുത്തോളൂ, പകുതി പകുതി. 1 കോടിയുടെ വീടാണെങ്കിൽ നിങ്ങൾ വിറ്റ് 50-50 എടുത്തോ, രണ്ടുപേർക്കും മുകളിലും താഴെയായിട്ട് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അങ്ങനെയുള്ള വഴികളേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ കണ്ട് don't do the kind of partiality. ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ഇളയ മകനെ ഒട്ടുമില്ല അതുകൊണ്ട് അവന് കൂടുതൽ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. അപ്പോൾ പഠിച്ച പിള്ളേർക്ക് അത് ശരി, ഞങ്ങൾ മര്യാദയ്ക്ക് പഠിക്കാതെ വെറുതെ നടന്നാൽ ഇത് ഞങ്ങളെ പോലെ തന്നെ സ്വത്ത് അച്ഛനും അമ്മയും ഉണ്ടാക്കിയത് മുഴുവനും അവർക്ക് കൊടുത്തപ്പോൾ അവർക്കും സുഖമായിട്ടിരിക്കാൻ പറ്റിയില്ലേ എന്നുള്ള ചിന്ത വരില്ലേ? ആലോചിച്ച് നോക്കൂ. നമ്മൾ ശരിക്കും ആലോചിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഞങ്ങൾ അറിയുന്ന ഒരു വീട്ടിൽ 2 പെൺകുട്ടികളാണ്. അതിൽ മൂത്ത പെൺകുട്ടി നന്നായി പഠിച്ചു, കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ ആളാണ്. അവരുടെ ഹസ്ബൻഡും നല്ല ഒരു MNCയിലൊക്കെ ജോലി ചെയ്ത് റിട്ടയർ ചെയ്തു. അപ്പോൾ അവർ ആ മൂത്ത പെൺകുട്ടിക്ക് അവർ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. രണ്ടാമത്തെ പെൺകുട്ടി കോളേജിലും പോയിട്ടില്ല, പഠിച്ചിട്ടുമില്ല, ഒരു വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുന്ന ഒരു ഉഴപ്പ് സമ്പ്രദായക്കാരി. അപ്പോൾ വീട്ടിൽ നിർത്താൻ വേണ്ടിയിട്ട് ഒരാളെ കണ്ടുപിടിക്കുന്നു. പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ദത്ത് നിൽക്കുക എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ. അപ്പോൾ അങ്ങനെ ആ വീട്ടിൽ ദത്ത് നിൽക്കുന്ന മരുമകൻ വരികയാണ്. ആ മരുമകന് ഈ വീടും പറമ്പും മൊത്തം ഈ അച്ഛനും അമ്മയും എഴുതി കൊടുക്കുകയാണ്. മരുമകൻ്റെ പേരിലല്ല ഭാഗ്യത്തിനെന്ന് തോന്നുന്നു, വേറെ മകളുടെ പേരിൽ അങ്ങനെ കൊടുക്കുകയാണ്. അവർക്കാണ് കിട്ടിയത്. ആ രണ്ടാമത്തെ മകൾക്ക് ഫുൾ കിട്ടി. ആദ്യത്തെ മകള് കല്യാണം കഴിപ്പിച്ച് വിട്ട് അവർക്ക് വളരെ തുലോമായിട്ടുള്ള ഗോൾഡ് കൊടുത്താണ് അവരെ കല്യാണം കഴിപ്പിച്ചത്. പിന്നെ ഇവിടെ ഇവർക്ക് വന്ന് കയറി പോകാനുള്ളൊരു ചാൻസ് പോലും ഇല്ലാതായി. അപ്പോൾ അവരെന്ത് ചെയ്തു എന്നറിയാം? അവരെ ഈ അമ്മയെ അച്ഛനെ നോക്കാൻ വരാതെ മൂത്ത മകൾ. അപ്പോൾ ആർക്കാണ് അവിടെ നഷ്ടം സംഭവിച്ചത്? അച്ഛനും അമ്മയ്ക്കല്ലേ. ആ മൂത്ത മകളുടെ ആ ഒരു കരുതലും അതും വിങ്ങൽ, അതിന് അവർക്കൊരു വിങ്ങലായി പോയില്ലേ. അവർക്കും ഉണ്ടാവുമല്ലോ ബാധ്യതകൾ, അവർക്കും കുറേയൊക്കെ ഉണ്ടാകും. അവരും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവർ തന്നെത്താൻ ജോലി ചെയ്തുണ്ടാക്കിയത് മാത്രമല്ലേ. അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് അവർക്ക് കിട്ടേണ്ടിയിരുന്ന പങ്കിൻ്റെ വളരെ തുലോമായിട്ടുള്ളത് അവർക്ക് കിട്ടുകയും മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരോ ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുമോ ആൾക്കാർ? Everyone has got their own ന്യായങ്ങളല്ലേ? അവർക്ക് എല്ലാവർക്കും അവരവരുടെ കർമ്മം എന്നവർ പറയില്ലേ? അങ്ങനെ ആ അച്ഛൻ മരിച്ചപ്പോൾ പോലും അവർ വന്നില്ല എന്നാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാം. ഇത് ഞാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ ആരെയും കുറ്റം പറയാനും കുറവാക്കാനും അല്ല. ആ അച്ഛനും അമ്മയും ചെയ്ത മണ്ടത്തരത്തിന് അവർക്ക് തന്നെയാണ് അത് തിരിച്ച് അടി കിട്ടിയതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത് ഓർപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ സഹോദരിമാർ ആരെങ്കിലും ഗോൾഡെല്ലാം വാങ്ങിച്ച് ഓൾറെഡി കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞെങ്കിൽ ആ ഗോൾഡിനൊരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ കഴിച്ചിട്ട് വേണം ബ്രദറിന്റെ കയ്യിൽ നിന്ന് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ അത് വിൽക്കുമ്പോൾ വാല്യൂ കഴിച്ചിട്ടുള്ള പണമായിരിക്കണം നിങ്ങൾ ആ ബയർ, എന്താ പറയുക, സെല്ലറുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റേണ്ടത്. അതാണ് അതിന്റെ ന്യായം. അല്ലെങ്കിൽ ഒരു പണവും നമുക്ക് അവകാശപ്പെട്ടതല്ലാത്തത് എടുക്കരുത്. അത് ഒരിക്കലും ഒട്ടില്ല. ശരിയല്ലേ? നിങ്ങൾ നല്ല കമൻസ് ഇടുന്നുണ്ട്, എല്ലാവരും ഇടണം. ഇത് ഒരു നല്ലപോലെ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളൊക്കെ ഇപ്പം ഞാനൊക്കെ, എനിക്ക് പിന്നെ ഒരു മകളെ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് വലിയ പ്രശ്നമില്ലാതെ ഇരിക്കുന്നത്. പക്ഷേ അതിനും അതിന്റേതായ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കേണ്ടതുണ്ട്. ഒരുപാട് പ്രോപ്പർട്ടീസ് ഉള്ള ഒരു മകളുള്ളവരൊക്കെ ആണെങ്കിൽ ട്രസ്റ്റിൽ വെക്കുക എന്നാണ് CA-കാരൊക്കെ പറയുന്നത്, ട്രസ്റ്റ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് വിൽക്കാനും പറ്റില്ല. അങ്ങനെ ഇപ്പം ഒരുപാടുള്ളവർക്ക് കേട്ടോ, നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക, അവർ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അല്ലെങ്കിൽ ഇവിടെ സിംഗപ്പൂർ പ്രോപ്പർട്ടി, ദുബായിൽ പ്രോപ്പർട്ടി, അമേരിക്കയിൽ പ്രോപ്പർട്ടി, ഇംഗ്ലണ്ടിൽ പ്രോപ്പർട്ടി, അങ്ങനെയൊക്കെ ഉള്ള ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് അതെല്ലാം ഒരു ട്രസ്റ്റായിട്ട് രൂപീകരിക്കാനാണ് CA കുറേ പേര് അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ, ഞാനൊരു പോയിന്റേഴ്സ് പറയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ അത് ആപ്ലിക്കബിൾ ആകുന്ന ആൾക്കാർ ക്വസ്റ്റ്യൻസ് എന്റെ അടുത്തല്ല ചോദിക്കേണ്ടത്. You have to go and approach your own financial planners കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. I am only a pointer, okay? I am not an adviser. Financial advice അല്ല ഞാൻ തരുന്നത്. ഞാൻ എന്റെ വീക്ഷണങ്ങളും ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതം ആ ചട്ടക്കൂടുകളിലേക്കൊക്കെ കൊണ്ടുവരിക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, സ്ക്രോൾ ചെയ്ത് പോയിക്കോളൂ. പിന്നെ ഈ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പ്രവാസികൾ ചെയ്യുന്ന മണ്ടത്തരം, അത് ഞാൻ കണ്ട കാഴ്ചകളല്ലേ പറയുന്നത്. കൊടുക്കണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് അങ്ങനെ അതെല്ലാം കുറച്ച് അവോയ്ഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയെ ബാധിക്കാതിരിക്കുകയുള്ളൂ എന്ന്. പക്ഷേ അത് പലർക്കും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് മനസ്സിലാകാത്തവർ മനസ്സിലാക്കണ്ട, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിക്കോളൂ. അവർക്ക് കുറച്ച് വിസ്ഡം ഇതുവഴി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ ഞങ്ങൾക്കെല്ലാം അറിയാം, നീ ഓടി എന്നൊക്കെ പറയുന്ന ആണുങ്ങളുണ്ട് അതിനകത്ത്. എന്തിനാണ് ആണുങ്ങൾക്ക് ഇത്രയും ദേഷ്യം എന്ന് എനിക്കറിയില്ല. എന്തായാലും എന്നെ കേൾക്കുന്ന എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. Thank you and keep watching. Please subscribe and like too. Subscribe ചെയ്തവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാത്ത ഇഷ്ടമാവണില്ലേ വീഡിയോസ്? ഒരു തംസപ്പ് കൊടുത്താലുണ്ടല്ലോ വീഡിയോ കിടന്ന് നല്ലോണം ഓടും അതിനാ. Okay then, bye, see you tomorrow.